ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കൊപ്പം അവരുടെ രക്ഷിതാക്കളെയും അനുമോദിച്ച് കൊടിയത്തൂർ PTM higher secondary school. വിദ്യാലയത്തിൽ നടപ്പാക്കി വരുന്ന ആസ്പയർ 2025 പരിപാടിയുടെ ഭാഗമായാണ് അനുമോദനം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ PTM higher secondary സ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കൊപ്പം അവരുടെ രക്ഷിതാക്കളെയും അനുമോദിച്ചതാണ് വേറിട്ട അനുഭവമായി മാറിയത്. വിദ്യാലയത്തിൽ നടപ്പാക്കി വരുന്ന ആസ്പയർ 2025 പരിപാടിയുടെ ഭാഗമായാണ് അനുമോദനം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president C Fasal Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുക്കം MMO college principal doctor സാജിദിനെയും under 19 ദേശീയ ഫുട്ബോൾ ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായ KERALA ഫുട്ബോൾ ടീം പരിശീലകനായ സലീം കൊളായിയെയും ചടങ്ങിൽ ആദരിച്ചു.
ഫാത്തിമ രക്ഷിതാവിനെ principal Shaj sir.
PTA vice president Majeed Puthukkudi, S A Nasar, Sharif Ambalakandi, principal MS Biju, headmaster G Sudheer, staff secretary KT Saleem, Irshad Khan, KC Lukman, Shaharban Kotta, Fahad Cheruvadi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.